അത് സ്വാഭാവികമായിട്ടും ഗോവിന്ദൻ മാഷ് പറയേണ്ടതാണ്. കാരണം ഒരു പരാജയം ഇവിടെ വന്നു. ആ പരാജയം വരുന്നപ്പോഴത്തേക്ക് ആ പരാജയത്തിന്റെ കണ്ടെത്തലുകൾ യഥാർത്ഥമായിട്ട് എന്താണെന്ന് മാഷക്കറിയാം, പാർട്ടി അണികൾക്കറിയാം. പക്ഷെ അത് പൊതുജനങ്ങളിൽ പരസ്യമായിട്ട് എല്ലാം പറയാനൊക്കത്തില്ല, ചിലതൊക്കെ പറയാനൊക്കത്തുള്ളൂ. അപ്പോ ഇതുവരെ SNDP യോഗത്തെ പറ്റിയോ SNDPയെ പറ്റിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതയിലുള്ള ആരും വോട്ട് കൊടുത്തെന്നോ വോട്ട് കൊടുത്തില്ലെന്നോ പറയാറില്ല, പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ NSSന്റെ കിട്ടി, മുസ്ലിം ലീഗിന്റെ കിട്ടി, അല്ലെ ക്രിസ്ത്യാനിന്റെ കിട്ടിയില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ വളരെ സന്തോഷമുണ്ട്, ഇപ്പം ഞങ്ങൾ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതൊരു അംഗീകാരമാണ്. ഇതുവരെ അതിനെപ്പറ്റി ഒന്നും പറയാ, ഈ സമുദായത്തിന്റെ വോട്ട് കിട്ടിയെന്നോ കിട്ടിയില്ലെന്നോ ഒന്നും പറയാതെ ഇത് കൃത്യമായി അവർക്ക് കിട്ടുന്നതായതുകൊണ്ട് അതിനെപ്പറ്റി പ്രസക്തമല്ലാതെ വിട്ടിരുന്നുവെങ്കിൽ ഇന്നൊരു പ്രസക്തമാണ് ആ സമുദായം എന്ന് മാഷക്ക് മനസ്സിലായി എങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. മാഷ് പറഞ്ഞത് ശരിയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്ത് കാവി മൂടാൻ ആരെയും ഞാൻ സമ്മതിക്കുകയില്ല, ചുവപ്പ് മൂടാനും ഞാൻ ആരെയും സമ്മതിക്കുകയില്ല. എന്നാൽ ഇതിനകത്ത് ചുവപ്പുകാരും കാവിക്കാരും എല്ലാ കാരും നക്സൽ തൊട്ട് ലീഗുകാരൻ വരെ ഈ SNDP യോഗത്തിനകത്തുണ്ട്. SNDP യോഗം ഒരു സമുദായ സംഘടനയാണ്, രാഷ്ട്രീയ സംഘടനയല്ല. ആ സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതല്ലാതെ അതിനകത്തുള്ള അംഗങ്ങൾക്ക് അവരവരുടേതായ രാഷ്ട്രീയ അഭിപ്രായം അനുസരിച്ച് പോകാം, വരാം. പക്ഷേ സമുദായത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. പിന്നെ മാഷെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടെത്തുമ്പോൾ ഈഴവ സമുദായത്തിൽ നിന്നൊരു വോട്ട് ചോർന്നു പോയി എന്ന് തോന്നുന്നു എങ്കിൽ അത് ശരിയാണ്. ആ ശരി അദ്ദേഹം മനസ്സിലാക്കി, അതിൽ നിന്ന് പരുക്ക് മനസ്സിലാക്കി അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പറഞ്ഞില്ല പിണറായി താവല താട് അടിച്ച് പൊളിഞ്ഞു പോകുന്നു, 5 കൊല്ലം ഭരിച്ച് അങ്ങനെ ശൈലി മോശം, മറ്റത് മോശം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പലത് ഇറക്കി അവസാനം ശബരിമല പെണ്ണിന്റെ ഇഷ്യൂ പറഞ്ഞ് ഈ രാജ്യത്തുള്ള സകല ആളുകളെ ഇറക്കി എന്തെല്ലാം ബഹളം നടത്തിയായിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോ എങ്ങനെയിരുന്നു? അന്നാണ് കിറ്റ്, പെൻഷൻ. സാധാരണക്കാരൊന്നും വിട്ടില്ല. അന്നത്തെ സാധാരണക്കാർക്ക് കിട്ടേണ്ട കിറ്റായാലും അതോടൊപ്പം പെൻഷനായാലും കൊടുത്തപ്പോൾ ഇവരുടെ എതിരാളികളുടെ ഒരു ക്രൂരമ്പും ആ ഭരണത്തെ ഏറ്റില്ല. പിണറായിയുടെ സ്വഭാവത്തെപ്പറ്റിയും ആർക്കും എത്രയോ അദ്ദേഹത്തിന്റെ ശൈലിയെപ്പറ്റി പറഞ്ഞു, ഒരു ശൈലി ഏറ്റോ. അന്ന് ഞാനൊരു നിലപാട് നടന്നപ്പോൾ ഇന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് എന്നെ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അന്ന് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് ഞാൻ എതിരായിരുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ പേരിൽ അവിടെ പുരുഷന്മാരെല്ലാം കൂടെ സത്യാഗ്രഹത്തിന് സമുദായത്തിൽപ്പെട്ടവർ പോയി ജയിലിൽ കയറുന്നതിന് അത് പോകരുതെന്ന് ഞാൻ പറഞ്ഞു. കോടതി ഉത്തരവ് നിരാശാജനകമെന്ന് പറഞ്ഞു. പക്ഷെ തെരുവ് യുദ്ധത്തിന് ഇറങ്ങരുതെന്ന് പറഞ്ഞപ്പോൾ മറ്റു ചില സമുദായ മറ്റുള്ളവർ BJP ഉൾപ്പെടെയുള്ളവർ എന്നെ ആക്രമിച്ചു. അന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞു, ഇപ്പൊ ഞാൻ കാവിയാണെന്ന് പറയും. അപ്പോൾ ഞാൻ ഈ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതല്ലാതെ ഓരോ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല.